അല്ലാ, നിങ്ങൾക്കൊരു കാര്യം അറിയണ, വൈകുന്നേരം രണ്ട് മൂന്ന് ആൾക്കാർ എന്നെ കാണാൻ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് രണ്ട് മക്കളുള്ള ഇവളാരാളി കാണാൻ വരേണ്ടത് എന്ന്. അങ്ങനെ നിങ്ങൾ വിചാരിച്ചാ സ്നേഹം ഉണ്ടെങ്കിൽ കാണാൻ വരില്ലേ? സ്നേഹമല്ലേ വലുത്. ഇപ്പോഴത്തെ സ്നേഹം എങ്ങനെയാണെന്നറിയാവോ? അങ്ങോട്ടുണ്ടെങ്കിലേ ഇങ്ങോട്ടുള്ളൂ, ഇങ്ങോട്ടുണ്ടെങ്കിലേ അങ്ങോട്ടുള്ളൂ. കൊടുക്കലും വാങ്ങലാണ്. ഇതെന്തേ കാടാ? പക്ഷെ ഇങ്ങോട്ടില്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കണം, അങ്ങനെയാണ് വേണ്ടത്. എന്തായാലും മരിച്ചിട്ട് മണ്ണിൻ്റെ അടിയിലേക്ക് പോകേണ്ടി വന്നു. അപ്പം നല്ല സ്നേഹത്തിൽ കഴിയുക. പിന്നെ എല്ലാവരും ഒരേപോലെയുള്ള ആൾക്കാരല്ല, പല ആൾക്കും പല സ്വഭാവങ്ങളായിരിക്കും. എന്നാലും നമ്മൾ സ്നേഹം കൊടുത്തിട്ട് അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരിക, അത്രയെല്ലാം തന്നെയാണ്. നിങ്ങളെ വിശേഷം എന്താ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളവിടെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ കമൻ്റാക്കുക, എന്നെങ്കിലല്ലേ ഞാൻ അറിയൂ. ഇഷ്ടം പോലെ നിങ്ങൾക്ക് കമൻ്റാക്കാം. അതിനൊന്നും നിങ്ങൾക്ക് എന്താ പറയുക, ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നിങ്ങളെ സ്വാതന്ത്ര്യമാണ്. അതേപോലെ നിങ്ങൾക്ക് ലൈക്ക് കൊടുക്കാം. വേറെ എന്താ, ആ പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അത് നിങ്ങൾ മടി കാണിക്കണ്ട. ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ടാകും എൻ്റെ വീഡിയോസിൽ. ഇനി എന്താണ് കാര്യം, അതാണ് നിങ്ങൾക്ക് അറിയേണ്ടത് അല്ലേ? അറിയാൻ പിന്നെ എല്ലാവർക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? നിങ്ങളിപ്പോൾ എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരെ പോലെ തന്നെയായി. ആ കമൻറ്റ് ചെയ്യുന്ന ഓരോരുത്തരെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ നിങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും കണ്ട പോലെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങോട്ടുള്ള സ്നേഹം പോലെ തന്നെ എനിക്ക് അങ്ങോട്ടും നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാതെ. പിന്നെ നേരിട്ട് കണ്ടിട്ടില്ല. ഇൻഷാ അള്ളാ കല്യാണമൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പം നിങ്ങളെല്ലാം ക്ഷണിക്കാന്നെല്ലാം ഉണ്ട് മനസ്സിൽ, അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. അങ്ങനെയെല്ലാം തന്നെയല്ലേ വേണ്ടത്. അല്ലാതെ ഇങ്ങനെ മസിലും പിടിച്ചിരുന്നിട്ട് എന്താ വേണ്ടേ? ഒരു കാര്യമില്ല. മസിലെല്ലാം പിടിച്ചിരുന്നിട്ട് ഉള്ള ജീവിതം നല്ല ഹാപ്പി ആയിട്ട് സ്നേഹം അപ്പുറം ഇപ്പുറമെല്ലാം കൊടുത്ത് ജീവിക്കുമ്പോഴോ ജീവിതത്തിന് ഒരു സുഖം ഉണ്ടാവും. അതെല്ലാം പിന്നെ അങ്ങനെ തന്നെയാണ് മക്കളെ. ഒന്നേ കാലിന് എനിക്ക് ഇങ്ങനൊരു മെസ്സേജ് വന്ന്, നിങ്ങൾ ഇന്ന് അവിടെ ഉണ്ടാകോ, വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടി ചിലപ്പോൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന്. അപ്പോൾ എനക്കാണെങ്കിൽ ഇന്ന് പോകാനുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച് വേണ്ട, അവരെന്തായാലും ഇങ്ങോട്ടേക്ക് വന്നോട്ട്. ഒരാൾ വീട്ടിൽ വരാമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മൾ ഇല്ല ഇന്ന് ഇവിടെ ഇല്ല അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അപ്പം നമ്മളെ കാര്യം നാളത്തേക്ക് മാറ്റി വെക്കുക, അങ്ങനെയൊക്കെ തന്നെയല്ലേ വേണ്ടത്. അങ്ങനെ നാളത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞ് നിങ്ങൾ വന്നോ എന്ന്. അത് എൻ്റെ ഹസ്ബൻഡ് കേട്ട്. ഹസ്ബൻഡിന് പിന്നെ കേൾക്കുകയേ ചെയ്യണ്ടു. ഹസ്ബൻഡ് പിന്നെ ഭയങ്കരമാണ് കേട്ടോ. ഒരാൾ വീട്ടിലെല്ലാം വന്നാൽ സ്വീകരിക്കാനായിട്ട് എന്നോട് പറഞ്ഞ് എന്താണ് വീട്ടിൽ വേണ്ടത്, ഒരു വീടാകുമ്പോൾ അങ്ങനെ തന്നെയാണ്, ഒന്നോ രണ്ടോ സാധനങ്ങളൊക്കെ കുറവുണ്ടാകും. ഞാൻ പറഞ്ഞ എളി ബ്രെഡ് വേണം മുട്ട വേണം എന്നെല്ലാം പറഞ്ഞിട്ട് ഓറെന്ത് ചെയ്ത് വേഗം വാങ്ങിയിട്ട് കൊണ്ടു തന്ന്. അതുകൊണ്ട് എനിക്ക് വലിയ പണിയില്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ പോയിട്ട് വാങ്ങിക്കണ്ടേ. ഓറെല്ലാം എന്താ പറയുക, ഓറെന്ന് പറയുന്നില്ല, അവളെ മാപ്പിള അങ്ങനെയെല്ലാം തന്നെയാണ് ഗൈസ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അല്ലാ ഇവളെന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഈ വീഡിയോ തീരുമ്പോഴത്തേക്ക് നിങ്ങൾക്കെല്ലാം മനസ്സിലാകും. ഈ ഒരു പ്രായത്തിലല്ലേ നല്ല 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 നല്ലല്ല ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കിയിട്ട് കുറച്ച് കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കുറേ കഴിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമിതമായിട്ട് ഉറക്ക്, ക്ഷീണം, മടി, അലസത, ശരീരമാണെങ്കിൽ പല കോലത്തിലായിരിക്കും. അതിനൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ച് കഴിച്ചാൽ പോരെ, അങ്ങനെയാണ് വേണ്ടത്. ആരും ഒന്നും കഴിക്കണ്ടെന്നൊന്നും പറയുന്നില്ല എവിടെയും. ഇനി അഥവാ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോകാൻ പറ അവരോട്. പിന്നെ നമുക്കിഷ്ടപ്പെട്ട ഫുഡെല്ലാം നമ്മൾ കഴിക്കണ്ടേ? ആരെങ്കിലും കഴിച്ചിട്ട് അത് നമുക്ക് കിട്ടുമോ? നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അറിഞ്ഞ് നോക്കണ്ടേ? അല്ല പിന്നെ പോവാൻ പറ.
ഇനി ഇന്നത്തെ വീഡിയോ നിങ്ങളെപ്പോഴാ അടുത്ത വീഡിയോ? ഇതന്നെ രണ്ടു ദിവസം കഴിയാം. ഞാൻ ഞാൻ വീഡിയോ നേരത്തെ വീഡിയോ ഇട്ടാ. ഉം, ആയിക്കോട്ടെ.
ആഹാ, ഞാൻ പറഞ്ഞു വന്നത് എന്താ? സ്നേഹം. ഇപ്പോഴത്തെ സ്നേഹം എന്ന് വെച്ചാൽ അങ്ങോട്ടുണ്ടെങ്കിലേ ഇങ്ങോട്ടുള്ളൂ, ഇങ്ങോട്ടുണ്ടെങ്കിലേ അങ്ങോട്ടുള്ളൂ. പണം കടം കൊടുക്കുന്ന പോലെ. എന്താ ഇതെന്താ കച്ചവടം? അങ്ങനെ ഒരു സ്നേഹം വേണ്ട എന്ന് വിചാരിക്കണം. ആര് വിചാരിക്കണം? നമ്മൾ വിചാരിക്കണം. അല്ലാതെ ജീവിതം അവസാനിപ്പിക്കല്ലേ ചെയ്യേണ്ട മക്കളെ. അങ്ങനെയൊന്നും ചെയ്യരുത്. എന്തിനാന്ന് കുറേ കൊല്ലം നമുക്കിടാ നല്ല അടിപൊളിയായിട്ട് ജീവിക്കണ്ടേ? എന്തിനാന്ന് സ്വയം കൊല്ലുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. പട്ടിണി കിടന്നിട്ട് ആൾക്കാരൊക്കെ മരിച്ച് എന്ന് ഞാൻ കേട്ടിട്ടില്ല. സ്നേഹം കിട്ടായിട്ടാണ് കുറേ ആൾക്കാർ മരിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്നുമില്ലെങ്കിൽ നമ്മളില്ലേ നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വിചാരിച്ചാൽ പോരെ. ആ അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ കരഞ്ഞ് തീർക്കാനും തളർന്നിരിക്കാനുള്ളതൊന്നല്ലല്ലോ ജീവിതം. ജീവിതം അവസാനം വരെ അത് ജീവിച്ച് തീർക്കാനുള്ളതാണ് ജീവിതം. എന്തായാലും നമുക്കെല്ലാവർക്കും മുന്നോട്ടേക്ക് കൊണ്ടുപോകണമല്ലേ. അതിന് അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സ്നേഹത്തിൻ്റെ പേരിൽ വേറെന്താ സ്നേഹം കൊടുക്ക്. അത് പ്രകടിപ്പിക്കുമ്പോഴാണ് അവർക്കത് തിരിച്ചറിയാൻ പറ്റും. തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങോട്ടൊരു സ്നേഹം ഉണ്ടാകും. പിന്നെ അല്ലാതെ ഇങ്ങനെ എല്ലാം മനസ്സിൽ വെച്ചിട്ട് ഞാനൊന്നും പുറത്ത് കൊടുക്കൂല, പുറത്തിങ്ങനെ ദേഷ്യവും വാശിയും ഒക്കെ കാണിച്ചിട്ട് എന്നായി വേണ്ടത്? അവരത് തിരിച്ചറിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മളെ ജീവിതം അവസാനിച്ചിട്ടുണ്ടാകും അല്ലേ? അങ്ങനെ തന്നെയാണ്. ഈ ഒരു കളറ് കിട്ടണമെങ്കിൽ മല്ലിയിലുണ്ടല്ലോ, അത് കുറച്ച് കൂടുതൽ എടുക്കണം. പച്ചമുളകിൻ്റെ എണ്ണം മൂന്നോ നാലോ എടുക്കണം, കുറക്കാൻ പാടില്ല. അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. മുട്ട ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടില്ല, അതേപോലെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അല്ലാതെ മിക്സിയിലെല്ലാം ഒരുമിച്ചിട്ട് ഇട്ടടിക്കാൻ പാടില്ല. അന്നേരം ഈ ഒരു കളർ എന്തായാലും കിട്ടൂല. ഭയങ്കര ടേസ്റ്റാണ്. എന്നാലും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ആ പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഇത് ചൂട് തട്ടിയാൽ പൊട്ടിത്തെറിച്ച് പോകുകയും നിങ്ങൾ പൊട്ടിത്തെറിക്കാട്ടെന്നാൽ മതി, അത്ര പോലും ഇത് പൊട്ടിപ്പോവില്ല. ഇത് ഞാൻ കുറേ ആയി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് നല്ലൊരു തന്നെയാണ്. ഞാൻ ഇപ്പം വിചാരിക്കുകയായിരുന്നു ഇതിൻ്റെ വലുതും കൂടി വാങ്ങണമെന്ന്. ഇതിപ്പോൾ നാലഞ്ച് ഗ്ലാസ് ചായക്കുള്ളതേ ഉള്ളൂ. വലുത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ലതേനും. അതുമല്ല നല്ലോണം ഇങ്ങനെ പതപ്പിച്ചെടുക്കുക ചായയൊക്കെ നല്ലയാന്നേ. നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി വാങ്ങിക്കോ, നല്ലയാന്ന് മക്കളെ, പൊട്ടിത്തെറിക്കൊന്നും ചെയ്യില്ല. പിന്നെ എന്തിനാണ് പേടി? ചിലവർക്കെല്ലാം പേടിയാ പോലെ ഇതാ അടാ സ്റ്റൗവിൽ വെച്ചിട്ട് ദൂരെ പോയിട്ട് നിൽക്കലാ പോലെ. എന്തിനിങ്ങനെ പേടിച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യം? ആരെയാ പേടിക്കേണ്ടത്? ആരും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ല പിന്നെ പോകാൻ പറ, ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്, ആരും പേടിക്കേണ്ട ആവശ്യമില്ല. അള്ളാനെ എല്ലാം മാത്രം പേടിച്ചാൽ മതി. നമ്മൾ നമ്മളതായ ഇതിലേക്ക് പോവുക. അല്ല പിന്നെ വേറെ എന്താന്ന്, ഇതേപോലത്തത് ഞാനൊന്ന് ഗൾഫിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ് ഗൈസ്. പറഞ്ഞാൽ വേണ്ട, ഇവിടെ എത്തുമ്പോഴത്തേക്ക് എൻ്റെ മോളെ എൻ്റെ മോളെ കയ്യിൽ നിന്ന് ആ കൈ തട്ടിപ്പോയിട്ട് പിന്നെ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഞാൻ ഇങ്ങനെ പറഞ്ഞേനു, ബാബു കഷ്ടപ്പെട്ടിട്ടല്ലേ പെട്ടിയെല്ലാം അവിടുന്ന് കെട്ടിയിട്ട് ഇവിടെ നാട്ടിലേക്ക് എത്തിച്ചത് എന്നിങ്ങനെ പറഞ്ഞേനു. എനിക്കത് ഭയങ്കര ഇഷ്ടമായിനു, നല്ല മൊഞ്ചുണ്ടായിനു. എന്നിട്ട് ഞാൻ ഇവരോട് ആദ്യം ഒന്ന് പറയണമെന്നെല്ലാം വിചാരിച്ചിന്, അതേപോലെ തന്നെ കൊണ്ടുവരണമെന്ന്. പിന്നെ എൻ്റെ മനസ്സിൽ വിചാരിച്ചു മതി, പോയിട്ട് സാരമില്ല, പോയിട്ട് പോയിക്കോട്ടെ, പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ നമുക്ക് പോകാൻ പറ്റുമോ? ആ അങ്ങനെയെല്ലാം തന്നെയാണ് ജീവിതം. ഒന്ന് പോയി വിചാരിച്ചിട്ട് അതിൻ്റെ ബാക്കിൽ തന്നെ പോകാനൊന്നും പാടില്ല. പോയിട്ട് പോയി പിന്നെ അടുത്ത ഇതിലേക്ക് നോക്കുക. അല്ല പിന്നെ പുതിയതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കില്ല, എന്തിനാന്ന് പോകാൻ പറ പോകാൻ പറ, വേറെ എന്താന്ന്, വേറെ ഒന്നുമില്ല. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻ്റാക്കി. പിന്നെ ഒരാൾ കമൻ്റാക്കിയിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇനി എന്താ വേറെ വിശേഷം? വേറൊരു വിശേഷം ഇല്ലാന്ന് തോന്നുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി നല്ല വിചാരിക്കുന്നുണ്ട്. നല്ല നല്ല കമൻറ്റെല്ലാം ആക്ക്. ഇൻഷാല്ല പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.